വെള്ളത്തിലലിയുന്ന രാസവളങ്ങൾ ഒരു പുതിയൊരു ട്രെൻഡാണ്. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് ഏകദേശം ഒരു 20 വർഷമായി ഞാനിതൊന്ന് സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാർഷിക ബിരുദധാരിയാണ്. റിട്ടയർ ചെയ്തിട്ടും ഇതിനെക്കുറിച്ച് എനിക്ക് ഭയങ്കര താല്പര്യമാണ്, കർഷകർക്ക് എങ്ങനെ അത് പ്രയോജനപ്പെടുന്നു എന്നുള്ളത്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു റിസൾട്ടാണ് ഫീൽഡിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കർഷകർക്കത് വളരെ പ്രയോജനപ്രദമാണെന്ന് കാണുന്നു. Kavungal AgroTechൻ്റെ ഒരു കൺസൾട്ടൻ്റായിട്ട് ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ എനിക്ക് ഏറ്റവും ഒരു രസകരമായി തോന്നിയത് ഇത് നല്ലൊരു ക്വാണ്ടിറ്റി ഇത് കൃഷിക്കാരത് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു അപകടമില്ലാത്തൊരു പ്രോഡക്റ്റാണ്. കാര്യമായിട്ട് ഇതിലൊരു രാസ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ മനുഷ്യന് ഹാനികരമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളുമില്ലാത്ത വളങ്ങളാണ് വെള്ളത്തിലലിയുന്ന രാസവളങ്ങൾ. ഇതിൻ്റെ ഒരു പ്രത്യേകതകൾ കാണുമ്പോൾ നമുക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള മൂലകങ്ങൾ വളരെ കൃത്യമായ അളവിൽ ചെടികൾക്ക് ലഭ്യമാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മറ്റു വളങ്ങൾ ഇപ്പോൾ ഫാക്ടംഫോസ് ആണെങ്കിലോ അല്ലെങ്കിൽ 16 16 16 17 17 17 അതുപോലെയുള്ള കോംപ്ലക്സ് വളങ്ങളാണ്, യൂറിയ, പൊട്ടാഷ്, ഇതെല്ലാം മണ്ണിലിടുമ്പോൾ മണ്ണിൻ്റെ രാസപ്രക്രിയ വേറെ രീതിയിലാവുകയും അതുപോലെ തന്നെ അമ്ലരസം മണ്ണിൽ കൂടുന്നതിനുള്ള എല്ലാ സാധ്യതകളുണ്ട്. അമ്ലരസം കൂടുന്നു. ഈ അമ്ലരസം കൂടുമ്പോൾ തന്നെ മണ്ണിലുള്ള ന്യൂട്രിയൻസ് ചെടികൾ വലിച്ചെടുക്കുന്നില്ല. നേരെ മറിച്ച് നമുക്ക് ഈ വെള്ളത്തിലലിയുന്ന രാസവളങ്ങൾ ചെടികളിൽ പത്രപോഷണം വഴി, അതായത് ഇലകളിൽ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ചെടികൾ പെട്ടെന്ന് തന്നെ ചെടികൾ വലിച്ചെടുക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു. അതാണ് ഏറ്റവും രസകര ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പത്രപോഷണമാണ് ഇനി ഭാവിയിലെ ഒരു നല്ലൊരു മെത്തേഡ് എന്ന് എനിക്ക് തോന്നുന്നു. പത്രപോഷണം വഴിക്ക് കൂടുതൽ വിളവുണ്ടാക്കുന്നതിനും ഇലകൾ കൂടുതൽ പച്ചപ്പ് വരുന്നതിനും ചെടികൾ നല്ല രീതിയിൽ വളരുന്നതിനൊക്കെ പത്രപോഷണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ മറ്റേ മണ്ണിൽ വളങ്ങളിടുന്നതിനേക്കാൾ ചിലവ് കുറവാണ് പത്രപോഷണം നടത്തുമ്പോൾ. ഇപ്പോൾ ഒരു ചാക്ക് ഫാക്ടംഫോസിന് ഏകദേശം 1400 രൂപ വരും. അങ്ങനെ ഓരോ വളങ്ങളുടെയും വില ഒരു ചാക്ക് പൊട്ടാഷിന് 1700 രൂപ, ഇങ്ങനെ വളങ്ങളുടെ വില ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നിൽക്കുന്നത്. അതേസമയത്ത് ഈ വളങ്ങൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മതി സ്പ്രേ ചെയ്യുന്നതിന്, പത്രപോഷണങ്ങൾ വഴിക്ക് നൽകുന്നതിന്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഏക്കർ പത്രപോഷണം നടത്തുന്ന ഒരു വളമാണെങ്കിൽ ഏകദേശം 160 രൂപ തൊട്ടിട്ട് 200 രൂപ മതി ഒരു ഏക്കർ നെൽച്ചെടികൾക്ക്.
അങ്ങനെ അത് നോക്കുമ്പോൾ വളത്തിന് ചിലവ് വളരെ കുറവാണ്. അതാണ് വേറൊരു കാര്യം. പിന്നെ കുറഞ്ഞ അളവിൽ കൂടുതൽ സ്ഥലത്ത് തളിക്കാം. അതായത് 1 കിലോഗ്രാം വളം ഉണ്ടെങ്കിൽ 1 ഏക്കറിന് തളിക്കാം, സ്പ്രേ ചെയ്യാം. അതാണ് ഏറ്റവും പ്രധാനം. കുറഞ്ഞ അളവ് മതി. അങ്ങനെയുള്ള വിവിധ ഗുണങ്ങളുള്ള ഒരു കാര്യമാണ് ഈ വെള്ളത്തിൽ അലിയുന്ന രാസവളങ്ങൾ. അതുപോലെ തന്നെ ഇത് കൃത്യമായ അളവിലും കൃത്യമായ സമയത്തും തെളിക്കുകയാണെങ്കിൽ പൂവുകളുടെയും കായകളുടെയും വിളവും വർദ്ധിപ്പിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഈ പത്രപോഷണം വഴിക്ക് നമുക്ക് കൂടുതൽ വിളവുണ്ടാക്കാം. ചെടികളുടെ ആരോഗ്യസ്ഥിതി നല്ല രീതിയിൽ കൂടുതലാക്കുന്നു, കൂടുതൽ ആരോഗ്യം നൽകുന്നു. അതുപോലെ തന്നെ മണ്ണിൻ്റെ അമ്ലത കുറയ്ക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പത്രപോഷണം, അതായത് ഈ വെള്ളത്തിലലിയുന്ന രാസവളങ്ങൾ പത്രപോഷണം വഴിക്ക് നൽകുന്നത് അല്ലെങ്കിൽ ഫോളിയാർ അപ്ലിക്കേഷൻ വഴിക്ക് നൽകുന്നത് വളരെ എഫക്റ്റീവായിട്ട് കണ്ടുവരുന്നു. കർഷകരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ഇതിനായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി പറയാനുള്ളത് ഈ വിവിധങ്ങളായ ഏതൊക്കെ വളങ്ങളാണ് ഇപ്പോൾ കർഷകർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു, അതിൻ്റേതായ ഗുണങ്ങളും അതിൽ അടങ്ങിയിട്ടുള്ള കണ്ടൻറ്റുകളെ കുറിച്ചിട്ടുള്ളതാണ് ഞാൻ അടുത്ത് പറയുന്നത്.